ഈ സനാതനധർമ്മം ഇവിടെ ജാതീയതയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു ഹൈലൈറ്റ് ചെയ്യാനോ എതിർക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. അതവർ ചെയ്യുന്നത് ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടം. എല്ലാവർക്കും ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവരുടെ രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാനും അത് ഉയർത്തി കാണിക്കാനും താഴ്ത്തി കാണിക്കാനും ഒക്കെ അർഹതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ടോപ്പിക്കും സബ്ജക്റ്റും വിട്ടുപോയി. താല്പര്യമേ ഇല്ല ആ ടോപ്പിക്കുമായിട്ട് ഒരു കാര്യം ഒന്നും ചെയ്യാൻ. പറയാൻ പോകുന്ന വിഷയം, ഈ സനാതനധർമ്മം ഇവർ തമിഴ്നാട്ടിൽ കയറി ഉപയോഗിക്കാൻ ശ്രമിച്ചു. പിന്നീടുണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. തമിഴ്നാട് ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും, അതായത് DMK, അവിടെയുള്ള ദ്രാവിഡിയൻ പൊളിറ്റിക്കൽ പാർട്ടിയും ഇതിനെ കാശക്കി എടുത്ത് ദൂരെ കളഞ്ഞു. കാരണം അവർക്കറിയാം, ഏറ്റവും കൂടുതൽ ജാതീയത സൗത്ത് ഇന്ത്യയിൽ അനുഭവിച്ച ഒരു സ്റ്റേറ്റാണ് തമിഴ്നാട്. അതാണ് ദ്രാവിഡിയൻ പൊളിറ്റിക്സ് ഉണ്ടായി വരുന്നത് ശക്തമായിട്ട്. അവർക്ക് കൃത്യമായിട്ടറിയാം, സനാതന ധർമ്മം എന്ന് പറയുന്ന ഇവരടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അപ്പർ കാസ്റ്റിൻ്റെ സാധനമാണ്. അതുകൊണ്ട് അതിനെ തമിഴ്നാട്ടിൽ